ഗാസയിൽ വീണ്ടും ആക്രമണം ശക്തമാക്കുകയാണ് ഇസ്രായേൽ. ഇന്നലെ ഗാസ സിറ്റിയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായാണ് ഹമാസിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മീഡിയ ഓഫീസ് ഡയറക്ടർ അറിയിച്ചത്. ഈ മേഖലയിൽ ഏറെ നാളായി തുടരുന്ന മനുഷ്യക്കുരുതിയുടെയും നാശനഷ്ടങ്ങളുടെയും സാഹചര്യങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ നടന്ന ആക്രമണം. ഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ കനത്ത ഷെല്ലാക്രമണമാണ് സൈന്യം നടത്തിയത്. കെട്ടിടങ്ങൾ അവിടെ പൂർണ്ണമായും തകർന്നു വീണു. നിരവധി പേർ ആ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്കും ആംബുലൻസുകൾക്കും ആ പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ പോലും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഗാസയുടെ വടക്കൻ ഭാഗം നിയന്ത്രണത്തിലാണെന്ന് അവകാശപ്പെട്ടിരുന്ന ഇസ്രായേൽ സൈന്യം ആ പ്രദേശങ്ങളിൽ വീണ്ടും ഇപ്പോൾ ആക്രമണം നടത്തുകയാണ്. അതിനിടെ ജെനിനിൽ പരിക്കേറ്റ പലസ്തീനി യുവാവിനെ സൈന്യത്തിൻ്റെ കവചിത വാഹനത്തിൽ കെട്ടിയിട്ട് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഈ യുവാവിനെ മനുഷ്യ കവചമായി സൈന്യം ഉപയോഗിക്കുകയായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം തെക്കൻ നഗരമായ റഫയ്ക്ക് സമീപമുള്ള ഒരു ടെന്റ് ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ സമാനമായ രീതിയിൽ മരണം രേഖപ്പെടുത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഇരുപത്തഞ്ച് പേർ കൊല്ലപ്പെടുകയും അമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഗാസയിൽ ഇസ്രയേൽ നാശം വിതയ്ക്കുന്നത്. അതിനിടെ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരായ എതിർപ്പ് കൂടി വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൻ്റെ ഭാഗമായി പതിനായിരക്കണക്കിന് പ്രതിഷേധക്കാർ ടെല്ലവീവിൽ റാലി നടത്തി. സ്റ്റോപ്പ് the വാർ മുദ്രാവാക്യം മുഴക്കിയായിരുന്നു അവർ പ്രതിഷേധ പ്രകടനം നടത്തിയത്. പുതിയ തെരഞ്ഞെടുപ്പ് ഉടനെ നടത്തണമെന്നും ഗാസയിൽ കുടുങ്ങിയ ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടുമായിരുന്നു പ്രതിഷേധം നടന്നത്. ശനിയാഴ്ച ടെല്ലവീവിൽ നടന്ന പ്രതിഷേധത്തിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിൽ അധികം പേർ പങ്കെടുത്തെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിഷേധമായിരുന്നു ഇന്നലെ നടന്നത്. പ്രതിഷേധക്കാർ ഇസ്രയേൽ പതാകകൾ വീശി. കൂടാതെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേതൃത്വം നൽകുന്ന സർക്കാരിനെതിരെ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. പടിഞ്ഞാറൻ വടക്കൻ റഫയിലേക്ക് ഇസ്രയേൽ ടാങ്കുകൾ നുഴഞ്ഞുകയറ്റം നടത്തിയതായി അവിടുത്തെ പ്രദേശവാസികളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. തങ്ങൾ റാഫയിൽ കൃത്യമായ ആസൂത്രണത്തോടെ ആക്രമണം നടത്തുകയാണെന്നും നിരവധി തോക്കുധാരികളായ പൗരന്മാരെ വെടിവെച്ചിട്ടതായും ആക്രമണങ്ങൾ നിർജ്ജീവമാക്കിയതായും ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നുണ്ട്. അതേസമയം യുദ്ധം ആരംഭിച്ചിട്ട് എട്ട് മാസങ്ങൾ പിന്നിട്ടെങ്കിലും ഇതുവരെ ഹമാസിനെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇതിൽ രാജ്യത്തിൻ്റെ പല കോണുകളിൽ നിന്നും വിമർശനം ഉയരുന്നുണ്ട്. ഗാസയിൽ ഇപ്പോഴും ഹമാസിൻ്റെ സാന്നിധ്യം സജീവമാണ്. നിരന്തരം വ്യാപക ആക്രമണങ്ങൾ നടത്തിയിട്ടും ഹമാസിനെ ഒതുക്കാൻ ഇസ്രയേലിന് കഴിയാത്തത് അന്താരാഷ്ട്ര തലത്തിൽ മോശം പ്രതിച്ഛായ ഉണ്ടാക്കുന്നുവെന്നാണ് വിമർശനം. ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടത് നൂറ്റി ഒന്ന് പലസ്തീനികളാണ്. ഗസയിലെ ഷാദി, തൂഫ എന്നിവിടങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ മാത്രം അമ്പത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ ഇസ്രയേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് ചർച്ചയ്ക്കായി അമേരിക്കയിലെത്തുന്നു. പ്രതിരോധ സഹമന്ത്രി എന്ന ചുമതല കൂടി നൽകിയാണ് കാറ്റ്സിനെ ഇസ്രയേൽ അമേരിക്കയ്ക്ക് അയക്കുന്നത്. ഇസ്രയേലിനുള്ള ആയുധ സഹായം തുടരുമെന്ന് തന്നെയാണ് അമേരിക്ക ആവർത്തിച്ചു പറയുന്നത്.